ഇതാ ഇന്ന് വെട്ടിയൊരു റോബസ്റ്റിന്റെ കൊല ഇട്ടത്, വലിയ കൊലയാണ്. ആദ്യം തന്നെ ഇത് ഇവിടെ കൊണ്ട് വെക്കട്ടെ. ഇതാ അത്യാവശ്യം വലിയ കൊലയാണ്. കുരങ്ങ് കഴിക്കാതെക്കാൻ വേണ്ടി നമ്മളിതാ നെറ്റ് വെച്ച് കവർ ചെയ്തിരുന്നു. ഇത് വലിയ കൊല ആയതുകൊണ്ട് തന്നെ നമ്മള് പിന്നെ നല്ല കുരങ്ങ് വരുന്ന സ്ഥലമായതുകൊണ്ട് നെറ്റ് വെച്ച് കവർ ചെയ്തിരുന്നു. ഇനി ആ നെറ്റ് ഒന്ന് ഊരിയെടുക്കണം. നമ്മൾ നെറ്റോട് തന്നെ വാഴ നിന്നിട്ട് വെട്ടി നെറ്റ് ഒഴിവാക്കാതെ കൊടുക്കുന്നതാ. അപ്പൊ അത് ഇതുപോലെ ഉണ്ട് ഒഴിവാക്കിയെടുക്കാം. നമ്മളിതുപോലെ കേരക്കയർ ഉപയോഗിച്ച് കെട്ടി വെച്ചായിരുന്നു. അതുകൊണ്ട് തന്നെ കേട്ടോ ഈ കൊല നമുക്ക് കിട്ടിയത്. കുരങ്ങൊന്നും കഴിക്കാതെ നമുക്ക് ഈ കൊല കെട്ടിയത്. ഇത് വെട്ടിയ സമയത്ത് ഇവിടെ ഒരു പടല നമ്മളെ വാഴ നമ്മൾ വെട്ടിയ സമയത്ത് തന്നെ വാഴ ഒന്ന് അടിച്ച സമയത്ത് ഇവിടെ ഒന്ന് പടല വിട്ടിട്ടുണ്ട്. അപ്പോൾ നീ ഊരിയെടുക്കാം. അപ്പൊ നമ്മളിതാ ഈ ഒരു പടല നമ്മൾ കൊല വെട്ടിയ സമയത്ത് വാഴ നിലത്തൊന്ന് അടിച്ചിരുന്നു. വലിയ കൊല ആയതുകൊണ്ട് വാഴ നമുക്ക് പിടിച്ചിട്ട് നിന്നില്ല. അപ്പൊ അതിൽ പൊട്ടിപ്പോയ ഇതാ ഒരു പടല കേട്ടത്. ഇനി നമുക്ക് നെറ്റിന്റെ കയറ് ഊരിയുണ്ട്. നെറ്റിന്ന് പൊന്തിക്ക് കേട്ടോ, പൊന്തിച്ച് കൊണ്ട് വെക്കണോ? പിടിച്ചോ, വിട്ടോളെ. ആ കമ്പി മാറ്റി മാറ്റി. ഇതാ ഇങ്ങനെ പിടിക്കുമ്പോൾ നടുവൊന്നും ഒടിയില്ല കേട്ടോ. നമ്മൾ വളഞ്ഞൊക്കെ വരുന്നുണ്ട്. പക്ഷെ ഇതിന്റെ തണ്ട് നല്ല റോബസ്റ്റയുടെ തണ്ട് നമുക്ക് കടയിലൊക്കെ കൊടുക്കുന്ന സമയത്ത് 3 കിലോ ഒക്കെ തണ്ട് അവർ കിഴിക്കാറുണ്ട്. ഇത് നല്ല വലിയ തണ്ടാണ്. ഇനി ഇത് കൊടുക്കുന്നില്ല. ഇത് ഇത്രയും വലിയ കൊല ആയതുകൊണ്ട് കഴിഞ്ഞ ഇപ്പൊ 2 ദിവസം മുന്നേ നമ്മൾ ഒരു കൊല കൊടുക്കുന്നതിന്റെ വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. അന്ന് തന്നെ അവർ ഒരു 25 കിലോയ്ക്ക് ഇടയ്ക്കുള്ള കൊല ആയതുകൊണ്ടാണ് കടക്കാരെടുത്തത്. ഇത്രയും വലിയ കൊലയൊന്നും അവരെടുക്കൂല. അപ്പൊ നമ്മൾ ചെയ്യുന്നത് ഒന്ന് തീരെ വിലയില്ല. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ പടലെത്തിയിട്ട് എല്ലാവർക്കും കൊടുക്കുകയാണ്. നമ്മളെ അയൽവാസികൾക്കും കുടുംബത്തിലെല്ലാവർക്കും ഒക്കെ കൊടുക്കാൻ മാത്രമുള്ള കൊലയുണ്ട്. ഇതുപോലെ ഈ പടല എത്തി വെക്കതാ നമുക്ക് എല്ലാവർക്കും കൊടുക്കാം. അത്യാവശ്യം പഴുത്ത് വന്നിട്ടുണ്ട്. ഇതൊക്കെ മൂപ്പായതുകൊണ്ട് ഇനി തന്നാൽ തന്നെ പഴുത്തോളും. ഇപ്പൊ മഴക്കാലമായതുകൊണ്ട് പെട്ടെന്ന് തന്നെ കൊലകളൊക്കെ പഴുക്കും. ഒന്ന് പഴുത്ത് കിട്ടി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ എല്ലാം പഴുത്ത് കിട്ടും. എല്ലാം നമുക്ക് ഇതുപോലെ പടൽ ചെത്തി വെക്കാം. ഇതെല്ലാവർക്കും കൊടുക്കാം. എന്തായാലും കിലോയ്ക്ക് 10 രൂപയ്ക്കൊക്കെ അടുത്ത വിലയുള്ളൂ. അപ്പം നമുക്ക് ഇതെല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞാൽ അവർക്കും ഹാപ്പി ആവും. നമുക്കെന്താ ഇത്രയും വലിയ കൊല കടക്കാരെടുക്കൂല. എല്ലാവർക്കും ഇതുപോലെ കൊടുക്കാൻ വേണ്ടി ഇതുപോലെ ഇങ്ങനെ ഇതാ ഇതൊക്കെ നല്ല മേൽപ്പടലൊക്കെ നല്ല പഴുത്തിട്ടുണ്ട്. ഇതൊക്കെ പഴുത്ത് വരുന്നുണ്ട്. അപ്പൊ അതിനെല്ലാം പടലെത്തി വെക്കാം. അപ്പൊ നാസർക്ക് നമ്മളെ ഫാമിലെ പണിയൊക്കെ കഴിഞ്ഞ് പോവാണ്. അപ്പൊ നാസർക്കാക്കുള്ളത് നാസർക്കാർക്ക് എടുത്ത് കൊടുത്തുവിടാം. അങ്ങനെ എല്ലാവർക്കും ഇത് കൊടുത്ത് തീർക്കുക. ഏകദേശം നമ്മൾ ഇത്രയും പടല ചെത്തിയിട്ടുണ്ട്. ആ നമ്മളിതാ ഇത്രയും പടല എത്തി വെച്ചിട്ടുണ്ട്. ഇത് കൊണ്ടുപോകാനായിട്ട് നമ്മൾ അയൽവാസി ഇബി വന്നിട്ടുണ്ട്. ഇബിക്കുള്ളത് കൊടുക്കാം കേട്ടോ. റോബസ്റ്റ് പഴുക്കൂട്ടോ, പഴുത്ത് വരും. ഇനി നമ്മളെ തണ്ട് ഇത്രയും ബാക്കിയുണ്ട്. ഇത് ഇവിടുന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാം. ഇത്രയും ഒഴിവാക്കി. ഇത് നമ്മള് വീട്ടിലേക്ക് എടുക്കാനുള്ളതാണ്. ഇതൊക്കെ നമ്മൾ ഇനി ഓരോരുത്തർക്ക് കൊടുക്കാനുള്ളതാണ്. അവരൊക്കെ വന്നിപ്പോ വാങ്ങിക്കും. അപ്പൊ ഡിമാൻഡ് കുറവുള്ള സമയത്ത് ഇതുപോലെ വാഴക്കുലകളൊക്കെ ഞങ്ങൾ ഓരോരുത്തർക്ക് കൊടുത്ത് തീർക്കുകയാണ് ചെയ്യുന്നത്.